Nilambur നഗരസഭ ബസ് സ്റ്റാൻഡിലെ ശൗചാലയത്തിൽ മലിനജലം കെട്ടിനിൽക്കുന്നു. യാത്രക്കാരും ബസ് ജീവനക്കാരും ദുരിതത്തിൽ. ദിവസേന നൂറുകണക്കിന് യാത്രക്കാരും ബസ് ജീവനക്കാരും ആശ്രയിക്കുന്ന നഗരസഭാ ബസ് സ്റ്റാൻഡിലെ ശൗചാലയത്തിലാണ് മലിനജലം ദിവസങ്ങളായി കെട്ടിക്കിടക്കുന്നത്. ഇടയ്ക്കിടെ നഗരസഭ ഇടപെട്ട് മലിനജലം ഒഴിവാക്കുന്നുണ്ടെങ്കിലും മലിനജലം ഒഴുകിപ്പോകുവാൻ സംവിധാനമില്ലാത്തതിനാൽ പഴയപടി തന്നെയാവുകയാണ്. അധികൃതരുടെ അലംഭാവമാണ് ഇത്തരമൊരു സാഹചര്യത്തിന് കാരണമെന്ന് സ്വകാര്യ ബസ് ഡ്രൈവറായ രാജൻ പറഞ്ഞു.
ഇവിടെ ജനങ്ങൾ യാത്രക്കാരെത്ര വന്നു പോകുന്നു. ഞങ്ങൾ ഡ്രൈവേഴ്സ് എപ്പോഴും ഉപയോഗിക്കേണ്ട സ്ഥലം അത്. അല്ല, തമാശ പറയാല്ലേ, ഇത് കാണുന്നില്ല ആർക്കും ആൾക്കാർ. ഏഹ് ഏറ്റവും കൂടുതൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലമാണ് nilambur, ഈ malappuram ഈ ഏരിയ. അവിടുത്തെ സ്ഥിതിയപ്പത്. ക്ലോസറ്റിൽ ഒരു വെള്ളം ഒരു തുള്ളിയില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
ഏഹ് സ്മെല്ലടിച്ചിട്ട് ഈ യാത്രക്കാർക്കും ഈ ജനങ്ങൾക്കും ഇവിടെ നിൽക്കാൻ കഴിയുമോ?
ശൗചാലയം വൃത്തിഹീനമായി കിടക്കുന്നത് മൂലം ഏറെ ദുരിതത്തിലാണെന്ന്, ശൗചാലയത്തിന്റെ നടത്തിപ്പ് ഏറെ നഷ്ടത്തിലാണെന്നും നടത്തിപ്പുകാരനും പറഞ്ഞു.
ഇതിപ്പോ എടുത്ത് പൊടിഞ്ഞതാണ്. ബാത്റൂമിലേക്കൊന്നും ആരും പോകുന്നില്ല. വന്ന് നോക്കി എല്ലാവരും മടങ്ങി പോവുകയാണ്. ബാത്റൂമൊക്കെ ആകെ നിറഞ്ഞു കിടക്കുകയാണ്. അതൊന്ന് ക്ലീനാക്കി തരണമെന്ന് അധികാരികളോട്, ഞാൻ ബന്ധപ്പെട്ടവരോട് അപേക്ഷ കൊടുത്ത് കൊടുത്ത് ഓല് ഒന്ന് വന്ന് നോക്കി പോയി എന്നല്ല, യാതൊരു നടപടിയും ഇല്ല. മഴ പറഞ്ഞിട്ട് തരാ പറഞ്ഞു. അപ്പം മഴ പറഞ്ഞിട്ട് യാതൊരു ഇല്ല. ബാത്റൂമിൻ്റെ ഉള്ളിലാകെ വെള്ളമാണ്. വെള്ളം ഞാൻ മുക്കി ഒഴിവാക്കുന്നത് ഈ വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുക്കി ഒഴിവാക്കാം, അല്ലെങ്കിൽ ആൾക്കാർക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. യൂറിൻ പാസ് നടക്കൂല.
നിലവിലെ സാഹചര്യത്തിൽ നഗരസഭ അടിയന്തരമായി ഇടപെട്ട് പ്രശ്ന പരിഹാരമുണ്ടാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. nilambur മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന യാത്രക്കാർ ഉൾപ്പെടെ ആയിരക്കണക്കിന് യാത്രക്കാർ എത്തുന്ന സ്റ്റാൻഡിലെ നഗരസഭയുടെ ശൗചാലയമാണ് കണ്ടാൽ കയറാൻ തോന്നാത്ത വിധം വൃത്തിഹീനമായിരിക്കുന്നത്.
S S Gold, pure gold. S S Group, Nilambur.